ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ ഫ്രീ സമയം അല്ലെങ്കിൽ ഞാൻ ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലം അല്ലെങ്കിൽ ഒരു സ്പോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഷാർജയിലുള്ളത് തന്നെ. ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോസ് ഏത് ലൊക്കേഷനിലാണ് എന്നുള്ളത്. ആ ഒരു സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാൽ കൂടെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഈ ഒരു സമയത്തല്ല, ഈ ഒരു ഉച്ച സമയത്തല്ല, ഒരു വൈകുന്നേരങ്ങളിലും അല്ലെങ്കിൽ രാവിലെകളിലൊക്കെ നല്ല ഭംഗിയാണ് ആ ഒരു ഏരിയ. എന്നാലും ഞാനിപ്പോൾ ഇടയ്ക്കുള്ളൊരു പ്രാന്താണ് ഇങ്ങനെ ഉച്ചയ്ക്ക് ഇറങ്ങി നടക്കുക എന്നുള്ളത്. ഉച്ചയ്ക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ നല്ല ചൂടായിട്ട് ഇങ്ങനെ വേർത്ത് കുളിച്ചിങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ AC റൂമിലോട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഉന്മേഷമുണ്ട്. അതിനുവേണ്ടി ഞാനിങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, എനിക്കിഷ്ടപ്പെട്ടൊരു സ്പോട്ട് അല്ലെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സ്പോട്ട്, ഞാൻ എപ്പോഴും ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന സ്പോട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതിൻ്റെ സീനറികൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾ നോക്കി നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്ക് കേട്ടോ.
സമയം ഇപ്പോൾ ഒരു 1:30 കഴിഞ്ഞു, 2 മണിയൊക്കെ ആവാറായി. എന്നിരുന്നാലും ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ഇടയ്ക്ക് പുറത്തിറങ്ങാറുണ്ട് കേട്ടോ, ഒരു മൂഡ് പോലെ. കാരണം നല്ല ചൂടാണെങ്കിൽ കൂടെ നമുക്കത് ഇടയ്ക്കൊക്കെ വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതാണെന്നേ. ഇങ്ങനെ വെയിലത്തിങ്ങനെ ഇറങ്ങി നടന്ന് നല്ല ചൂടൊക്കെ ആയിട്ട് അവസാനം നമ്മൾ AC-യിലോട്ട് കയറുമ്പോൾ ഒരു സുഖമുണ്ട്. അതൊരു നല്ല സുഖം തന്നെയാണ്. നിങ്ങൾക്കത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റൂലേ നിങ്ങൾ. അപ്പോൾ ഇത് ഷാർജയിലാണ്. നിങ്ങൾ ഷാർജയിലുള്ള ആളുകൾക്കൊക്കെ ഇത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും, ഏതാ സ്പോട്ട് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. എന്നിരുന്നാൽ കൂടെ നമ്മൾ ഈ രാത്രി സമയത്ത് ഒരു 5 മണി 6 മണിയൊക്കെ ശേഷം ഇവിടെ ലൈറ്റൊക്കെ വരും. ലൈറ്റൊക്കെ വരുമ്പോൾ ഇതിൻ്റെ സീനറി ശരിക്കും ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട്, ഇവിടെ വെറുതെ ഇരിക്കാറുണ്ട്, വല്ല പാട്ടൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കേൾക്കാറുണ്ട്, വല്ല ബുക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുത്തി കുറിക്കാറുണ്ട്. അങ്ങനെ ഇവിടെ ഇരുന്ന് ഞാൻ കുറച്ച് സമയം കളയും. ഈ ഒരു 5-5:30 6 മണിയൊക്കെ ആവാറാകുമ്പോൾ തന്നെ കുറേ ആളുകളിവിടെ നടക്കാൻ വരാറുണ്ട്, ഓടാൻ വരാറുണ്ട്, പിന്നെ ഓരോ എക്സസൈസ് ചെയ്യാറുണ്ട്. ഫാമിലിയായിട്ട് വന്നിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ പലരും പല സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു സ്പോട്ടിലാണ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഞാനിങ്ങനെ തനിച്ചിങ്ങനെ ചിലപ്പോൾ വല്ല ചെറിയ സൈഡ് ബാഗ് തൂക്കി വരും, വല്ലതൊക്കെ എഴുതാൻ തോന്നും എഴുതും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ചിലപ്പോൾ വല്ല വീഡിയോസൊക്കെ എടുക്കും. അങ്ങനെ ഇവിടെ കുറച്ച് സമയമൊക്കെ ഞാനിങ്ങനെ സ്പെൻഡ് ചെയ്യാറുണ്ട്. നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ സ്പോട്ട്. ഇടയ്ക്ക് ഞാൻ വന്ന് സമയം സ്പെൻഡ് ചെയ്യുന്ന എൻ്റെ സ്പോട്ട് ഇതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ആ ഒരു സീനറി കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഈ പ്രവാസിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ല ഭാരമൊക്കെ തോന്നുമ്പോൾ അല്ലെങ്കിൽ വല്ല ടെൻഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള സ്പോട്ടിൽ നമ്മൾ തനിച്ചൊക്കെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ടിരിക്കുമ്പോൾ ഒരു മനസ്സിനൊരു സുഖം തന്നെയാണ്. അങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയയിൽ പോയിട്ട് പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഹെഡ്സെറ്റൊക്കെ വെച്ച് ഇങ്ങനെ കേൾക്കുക, നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളിങ്ങനെ കുത്തിക്കുറിക്കുക, അതൊക്കെ ഒരു രസമാണ്. എനിക്ക് ഒരു ഹോബി ഉണ്ട് അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ നിന്ന് നൈസായിട്ട് റൂമിലോട്ട് പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.